ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള തോരൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഈ thoran എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ തണ്ണിമത്തൻ്റെ തോടാണ് എടുത്തിരിക്കുന്നത്. അത് നല്ലപോലെ ക്ലീൻ ചെയ്ത് കഴുകിയെടുത്തതാണിത്. ഇതിൻ്റെ പുറംഭാഗത്തായിട്ടുള്ള പച്ച തോടുണ്ടല്ലോ, അതും കൂടെ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഞാൻ പക്ഷേ അത് എടുത്തിട്ടില്ല. നമ്മളിത് thoran അരിയുന്നതിന് മുമ്പ് നല്ലപോലെ എടുത്ത് ഉപ്പ് വെള്ളത്തിലൊക്കെ ഇട്ടതിന് ശേഷമാണ് കേട്ടോ എടുക്കേണ്ടുന്നത്. ഇനി ഇത് thoran അരിയുന്നത് പോലെ ഞാനിവിടെ കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. കൊത്തി അരിഞ്ഞതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് നമുക്ക് 10 മിനിറ്റ് ഒന്ന് മാറ്റി വെക്കണം കേട്ടോ. അങ്ങനെ ചെയ്യാമെങ്കിൽ ഇതിലെ വെള്ളമെല്ലാം ഒന്ന് ഇറങ്ങി വരും. ഇത് നമുക്കൊന്ന് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ അരപ്പിനാവശ്യമായിട്ടുള്ളത് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ആവശ്യത്തിനുള്ള തേങ്ങ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കാം. 4-5 അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടുന്നത് 1/4 ടീസ്പൂൺ ജീരകമാണ്. പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. എന്ന് വെച്ചാൽ തോരന് നമ്മൾ ചതച്ചെടുക്കില്ലേ, അതുപോലെ എടുത്താൽ മതി. അത് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരുന്ന ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങി വരുന്ന കണ്ടില്ലേ, അതുപോലെ നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കണം. ഇത്രയും വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ ഇതിൽ. ഇത് നമുക്ക് വേണ്ട. ഇതിൻ്റെ പിഴിഞ്ഞെടുത്ത തണ്ണിമത്തൻ്റെ തോടാണിത്. ഇതാവുമ്പോൾ നമുക്ക് തോനെയും കുഴഞ്ഞു പോവത്തില്ല ഇങ്ങനെ ചെയ്യാമെങ്കിൽ. ഇനി നമുക്ക് thoran വെക്കുന്ന എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനൊരു ചീനച്ചട്ടി അടുപ്പ് വെച്ച് എണ്ണ ചൂടായപ്പോൾ കടുകിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ഈ തോട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. നമ്മൾ നേരത്തെ ഇതിനകത്ത് ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, ഉപ്പിട്ടാണല്ലോ വെള്ളം പിഴിഞ്ഞെടുത്തത്. അത് മനസ്സിലുണ്ടാവണം കേട്ടോ, ഉപ്പ് ചേർക്കുമ്പോൾ അത് ശ്രദ്ധിക്കുക. ഇളക്കി വെച്ചിട്ട് നമുക്ക് 2 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. നല്ലപോലെ ഒന്ന് ആവി വന്നതിന് ശേഷം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്കിതിൻ്റെ ആവശ്യമായിട്ടുള്ള കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നമ്മൾ അരച്ച് വെച്ചിരുന്ന അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഉപ്പ് നോക്കിയിട്ട് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാനായിട്ട്. ഉപ്പ് ചേർത്തിട്ട് എനിക്ക് കുറച്ചുകൂടെ വേണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇത് ഒന്നുകൂടെ ഇളക്കി ഉപ്പിട്ടതിന് ശേഷം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ട് നമുക്കൊന്ന് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു 3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ചെറിയ തീയിലിട്ട് വേണം കേട്ടോ ഇത് വേവിച്ചെടുക്കാനായിട്ട്. ഇനി നമുക്ക് ഇളക്കി കൊടുക്കാം.
ഞാൻ ഒരു വട്ടവും കൂടെ ഒന്ന് മൂടി വെച്ചിട്ട് വേവിക്കുന്നുണ്ട് കേട്ടോ. 2 മിനിറ്റ് കൂടെ വെച്ചാൽ മതി, വെന്ത് കിട്ടും. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള thoran ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നമ്മൾ തണ്ണിമത്തൻ ജ്യൂസ് അടിച്ചതിന് ശേഷം തോടൊക്കെ എടുത്ത് കളയല്ലേ ചെയ്യുന്നത്. ഇനി അത് കളയണ്ട, നല്ല അടിപൊളി ഒരു thoran റെഡിയാക്കി എടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഇനി ഞാൻ അടുത്ത വീഡിയോയുമായിട്ട് വരാം. Thanks for watching.